എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് എന്നാ, ഞാൻ നൂറ്റിപ്പത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ ഭയങ്കര മോശമാണ്. നിങ്ങൾക്ക് വെള്ളമില്ല, വഴിയില്ല, റോഡില്ല. അവരങ്ങോട്ട് ചെല്ലുമ്പം തന്നെ നമ്മളോട് പറയുന്നത്, ഇത് കണ്ടോ എത്ര പേര് മാറി മാറി എൽ ഡി എഫ് വന്നു, യു ഡി എഫ് വന്നു, മാറി മാറി വന്നിട്ടും ഒരു രക്ഷയും അവർക്കില്ല. അപ്പം നിങ്ങൾ വന്നാൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചത്. അപ്പം ഞാൻ ഇന്നലെ വോട്ട് പിടിക്കാൻ വേണ്ടി അതിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്നതിന് നമ്മൾ ഒരു ഒരു പ്രാവശ്യം പോയപ്പം തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നിയത്. അപ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ, അതിനൊരു മാറ്റം വരണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി അവിടുത്തെ ജനങ്ങളെ കണ്ടപ്പോൾ. പിന്നെ അവർക്ക് വെള്ളം കയറിയിട്ട് നാല് മാസമായിട്ട് അവർക്ക് അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വെള്ളം വരാത്ത രീതിയിലൊന്ന് ചെയ്യുക, കൃഷിയാണ് മെയിൻ അവരുടെ ഇത്. അപ്പോൾ ആ വെള്ളം വരാത്ത രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാമോ എന്നാണ് അവർ ചോദിക്കുന്നത്. ആര് കയറിയാലും പറഞ്ഞ് ഞങ്ങൾ ബി ജെ പിക്ക് ഒരു ഭരണം തരുവാണെങ്കിൽ എന്ത് മാറ്റം വരുത്താമെന്നാണ് പറഞ്ഞിട്ട് പോന്നിരിക്കുന്നത്. പുള്ളി എല്ലാം ചെയ്തു ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ നൂറ്റിപ്പത്തിലോട്ട് ചെന്നിട്ട് അവിടുത്തെ അവസ്ഥ കണ്ടിട്ട് അവർ പറയുന്നത് ആര് വന്നിട്ടും ഒന്നും ചെയ്തില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഇനി നിങ്ങളെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്നാണ് പറയുന്നത്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
എൻ്റെ പേര് ലാലി അനിൽ,
ആ ഏത് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്?
രണ്ടാം വാർഡിൽ.
രണ്ടാം വാർഡ്. എന്താണ് ഇപ്പോൾ നമ്മൾ കല്ലറ പഞ്ചായത്തിൽ പുതിയൊരു ബി ജെ പി കയറുകയാണെങ്കിൽ, അല്ലെങ്കിൽ കല്ലറ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ എന്തൊക്കെ തീരുമാനം അല്ലെങ്കിൽ എന്തൊക്കെയാണ് പുതിയ പ്ലാനുകൾ വികസനം എന്നുള്ള നിലയ്ക്ക്?
ആ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് എന്നാ, ഞാൻ നൂറ്റിപ്പത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ ഭയങ്കര മോശമാണ്. നിങ്ങൾക്ക് വെള്ളമില്ല, വഴിയില്ല, റോഡില്ല. അവരങ്ങോട്ട് ചെല്ലുമ്പം തന്നെ നമ്മളോട് പറയുന്നത്, ഇത് കണ്ടോ എത്ര പേര് മാറി മാറി എൽ ഡി എഫ് വന്നു, യു ഡി എഫ് വന്നു, മാറി മാറി വന്നിട്ടും ഒരു രക്ഷയും അവർക്കില്ല. അപ്പം നിങ്ങൾ വന്നാൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചത്. അപ്പം ഞാൻ ഇന്നലെ വോട്ട് പിടിക്കാൻ വേണ്ടി അതിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്നതിന് നമ്മൾ ഒരു ഒരു പ്രാവശ്യം പോയപ്പം തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നിയത്. അപ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ, അതിനൊരു മാറ്റം വരണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി അവിടുത്തെ ജനങ്ങളെ കണ്ടപ്പോൾ. വെള്ളത്തിന് ഒരു സൗകര്യമില്ല, ഒന്നിനും അവർക്കൊരു ഇതില്ലാതെ നിൽക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് മെയിനായിട്ട് ആ റോഡൊന്ന് ശരിയാക്കി കൊടുക്കുക. പിന്നെ അവർക്ക് വെള്ളം കയറിയിട്ട് നാല് മാസമായിട്ട് അവർക്ക് അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വെള്ളം വരാത്ത രീതിയിലൊന്ന് ചെയ്യുക, കൃഷിയാണ് മെയിൻ അവരുടെ ഇത്. അപ്പോൾ ആ വെള്ളം വരാത്ത രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാമോ എന്നാണ് അവർ ചോദിക്കുന്നത്, ആര് കയറിയാലും. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ ബി ജെ പിക്ക് ഒരു ഭരണം തരുവാണെങ്കിൽ എന്ത് മാറ്റം വരുത്താമെന്നാണ് പറഞ്ഞിട്ട് പോന്നിരിക്കുന്നത്.
അപ്പം നമ്മുടെ ഈ ഒരു പഞ്ചായത്തിൽ നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് ആ ഓക്കെ, നമ്മുടെ ഈ നേരത്തെ ഈ രണ്ടാം വാർഡ് ഭരിച്ചുകൊണ്ടിരുന്ന ഏത് പാർട്ടിയായിരുന്നു അറിയുമോ?
ഞാൻ ആദ്യമായിട്ടാണ് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്നത് തന്നെ. ആ ആ സ്വതന്ത്രനായിട്ട് നിന്ന് ജോണി തോട്ടുങ്കൽ എന്ന് പറയുന്ന കഴിഞ്ഞ പ്രാവശ്യം സ്വതന്ത്രനായിട്ട് നിന്നിട്ടാണ് പുള്ളി ജയിച്ചത്.
ആ ആ
പക്ഷേ പുള്ളി എല്ലാം ചെയ്തു ചെയ്തു എന്നാണ് പറഞ്ഞത്.
ഉം.
പക്ഷേ ആ നൂറ്റിപ്പത്തിലോട്ട് ചെന്നിട്ട് അവിടുത്തെ അവസ്ഥ കണ്ടിട്ട് അവർ പറയുന്നത് ആര് വന്നിട്ടും ഒന്നും ചെയ്തില്ല എന്നുള്ള രീതിയിലാണ്.
ആ അപ്പം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇനി ഒരു മാറ്റം എന്നാണോ അതിനകത്ത് വിശ്വസിക്കുന്നത്?
ആ ശരിക്കും അവർ പറയുന്നത് ഇനി നിങ്ങളെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഒരു വിശ്വാസമുണ്ട് ബി ജെ പി ഇത്തവണ തദ്ദേശം, അതായത് പ
എനിക്ക് എൻ്റെ വാർഡിൽ എനിക്ക് കിട്ടും എന്നൊരു നല്ലൊരു വിശ്വാസം എനിക്കുണ്ട്.
അപ്പം എന്തായാലും എല്ലാ ആശംസകളും.